Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവയവം എന്ന് പറയുന്നത് ബ്രെയിൻ തന്നെയാണ്. കാരണം ഈ ബ്രെയിൻ വിചാരിച്ചാലേ എന്തെങ്കിലും കാര്യം നടക്കത്തുള്ളൂ. നമ്മളിപ്പോൾ ചിലർ പറയാറില്ലേ, കീ കീ മറന്നേച്ച് നമ്മൾ പല റൂമുകളിൽ ഇങ്ങനെ നടക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ആ, എന്താ പറയുക, ചിലർ വന്ന് പറയുക, ഞാൻ ഇന്ന് വരാൻ ലേറ്റായി ഡോക്ടറെ, ഞങ്ങളുടെ ആ, വണ്ടിയുടെ കീ തപ്പി തപ്പി ഞങ്ങൾ മടുത്തു എന്ന രീതിയിൽ. അപ്പം ആ, ഈ മറവി ഭയങ്കര ഒരു ഓ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ പോയ വഴി വിട്ടുപോവാണ്, സ്ഥിരമായിട്ട് പോകുന്ന വഴിയാണെന്ന് മറന്നു പോകും. ചില ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ, അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ കാര്യം ഓർത്തിട്ട് ആ, ബെഡ്റൂമിലേക്കോ അവരുടെ വേറെ ആ കാര്യം ചെയ്യാൻ വേണ്ടി വരുന്നു. വന്നു കഴിഞ്ഞ് എന്തിനാ വന്നേ ഒരു കൺഫ്യൂഷൻ വരുന്നു. അപ്പം ആ, ഇതെല്ലാം ബ്രെയിനിൻ്റെ കാര്യങ്ങളാണ്. അപ്പം അതേപോലെ തന്നെ നമ്മൾ പലതായിട്ട് ഇപ്പോൾ ഫോൺ നമ്പർ ആയിക്കോട്ടെ, പേരായിക്കോട്ടെ, ആളുകളുടെ മുഖമായിക്കോട്ടെ, ഇതെല്ലാ കാര്യങ്ങളിലും നമുക്ക് വേരിയേഷൻ വരുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് നാഡി നരമ്പുകളുമായിട്ട് ബന്ധപ്പെട്ടതും ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. അപ്പോൾ എന്താണ് അതിന് കാരണം, ഇനി എങ്ങനെയാണ് അത് നമ്മൾ വരാതിരിക്കേണ്ടത്? കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിപ്പോൾ ഒരു ലൈംഗികമായിട്ടുള്ള ചിന്ത വരണമെന്നുണ്ടെങ്കിൽ ബ്രെയിൻ നന്നായിട്ട് ഫങ്ഷനിങ് ആയിട്ട് കാര്യം. കാരണം സെക്ഷൽ ഓർഗൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബ്രെയിനാണ്. അപ്പം പല ആളുകളും ഫിസിക്കൽ അപ്പിയറൻസ് ഓക്കെ ആയിരിക്കും, സ്റ്റൈലിഷ് ആയിരിക്കും, എല്ലാം ആയിരിക്കും, പക്ഷേ സെക്ഷൽ തോട്ട്സ് കാണത്തില്ല. പല ആളുകളിലും നമുക്ക് കോൺഫിഡൻസ് കുറവായിരിക്കും. അവരെ കാണുമ്പോൾ നമുക്ക് ആ കൊള്ളാം, ഭയങ്കരമായിട്ടും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കും, പക്ഷേ ഉള്ളിൽ അവർക്ക് മാനസികമായിട്ട് അതിനൊരു ധൈര്യം കാണത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആകുന്നവർ കാണും, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സൂയിസൈഡൽ ടെൻഡൻസി വരുന്ന ആളുകൾ കാണും. എന്ന് വെച്ചാൽ ചിലപ്പോൾ കത്തി കാണുമ്പോൾ കത്തി വെച്ച് മുറിക്കണം എന്ന് തോന്നും, ആ അതേപോലെ തന്നെ ഫാൻ കാണുമ്പോൾ ഫാനിൽ തോന്നണം തോന്നും. അങ്ങനെ പല രീതിയിലുള്ള ടെൻഡൻസി ചെയ്യുമല്ല, അങ്ങനെ ഒരു ടെൻഡൻസി വരുന്ന കാര്യങ്ങളും ഇതാണ്. പിന്നെ ചിലർ ഭയങ്കര വൃത്തിയുള്ള ആൾക്കാരായിരിക്കും, റിപ്പീറ്റഡായിട്ട് കൈ കഴുകി കൈ കഴുകി എത്രയോ പേര് നമ്മുടെ അടുത്ത് വരുന്നവരുണ്ട്. അവരുടെ കൈയൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ചിലപ്പോഴും മുഖം കഴുകുന്നവരുണ്ട്, സ്കിന്നെല്ലാം ഡാമേജ് വരുന്നവരുണ്ട്. ആ രീതിയിലുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്സും റിപ്പീറ്റഡ് ആയിട്ടുള്ള തിങ്കിങ് കാരണം ഒത്തിരിയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇതെല്ലാം ബ്രെയിനിൻ്റെ ഫങ്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിനാദ്യം വേണ്ടുന്നൊരു പോഷകം എന്ന് പറയുന്നത്, ആ, ശ- അതായത് ബ്രെയിൻ ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ ഫുൾ ബോഡിയുടെ ഒരു രണ്ട് പെർസെൻറ്റേ ഉള്ളൂ അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഫുൾ ബോഡിക്ക് ആവശ്യമുള്ള ഊർജ്ജത്തിൻ്റെ ഇരുപത് ശതമാനവും ബ്രെയിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ബ്രെയിൻ ഫങ്ഷനിങ് ആകാനായിട്ട് എന്തോരം കാര്യങ്ങൾ വേണം. നമ്മളത് സപ്ലൈ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വണ്ടി പോ- ഓടണമെന്നുണ്ടെങ്കിൽ വെറും പെട്രോൾ മാത്രം ഒഴിച്ചിട്ട് കാര്യമില്ല, പല പല കാര്യങ്ങളുണ്ടെങ്കിലേ വണ്ടി ഓടത്തുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ബ്രെയിൻ നമുക്ക് ആവശ്യമായിട്ട് വെറും ഗ്ലൂക്കോസ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, അതിന് പല പല കാര്യങ്ങൾ ആവശ്യമാണ്. അതിനകത്ത് മെയിനായിട്ട് വരുന്നത് ഒമേഗ ത്രീ ആണ്. ഒമേഗ ത്രീ നമ്മളെല്ലാവർക്കും അറിയാം. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഒമേഗ ത്രീ എന്ന് പറയുന്നത്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന കുറച്ച് സപ്ലിമെൻറ്റുകളിൽ ഒരെണ്ണം ഒമേഗ ത്രീ, ഒരെണ്ണം മഗ്നീഷ്യം സിട്രേറ്റും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിറ്റമിൻ ഡി, പിന്നെ പ്രീബയോട്ടിക് ഫൈബർ. ഇത്രയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് എപ്പോഴും ടോപ്പിൽ നിൽക്കുന്നത് ഒമേഗ ത്രീ ആണ്. ഈ ഒമേഗ ത്രീയിൽ പറയുന്നത് നമ്മുടെ സാധാരണ രീതിയിൽ ഫുഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ സാൽമണിലൊക്കെ ഉണ്ട്. സാൽമണൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. എന്നാലും നമുക്ക് പറ്റുന്നത് അയല മത്തിയൊക്കെയാണ്. കാരണം അത് ഏറ്റവും നല്ല രീതിയിൽ കിട്ടുന്ന ഒമേഗ ത്രീ കിട്ടുന്നതാണ്. പക്ഷേ ഈ ഒമേഗ ത്രീ എന്ന് പറയുന്നത് ശരിക്കും മീനിലല്ല. ഒമേഗ ത്രീ എന്ന് പറയുന്നത് പായലിലാണുള്ളത്. ഈ പായലിനെ തിന്നുന്ന മീനിലാണ് ഈ ഒമേഗ ത്രീ ഉള്ളത്. അപ്പം നമ്മുടെ കടലില്ലാത്ത പായലുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യങ്ങളിൽ കടലില്ലാത്ത പായൽ ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മളൊരു മീൻ വെറുതെ കഴിച്ചെന്ന് പറഞ്ഞാൽ ഒമേഗ ത്രീ കിട്ടണമെന്ന് നിർബന്ധമില്ല. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, മീൻ കഴിക്കുന്നതിന് കൂടെ തന്നെ സപ്ലിമെൻറ്റുകൾ അതിൻ്റെ സൈഡിൽ കൂടി എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇതാണ് ഒമേഗ ത്രീയുടെ കാര്യം. രണ്ടാമത്തത് വാൾനട്ട് നല്ലതാണ്. നമ്മുടെ നട്ട്സിൽ പലർക്കും പല നട്ട്സ്, പീനട്ട്സ് ഉണ്ട്, കാഷ്യൂ ഉണ്ട്, പിസ്താഷ്യൂ ഉണ്ട്, വാൾനട്ട് ഉണ്ട്, പല ടൈപ്പുണ്ട്. അതിനകത്ത് ബ്രെയിനിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത് വാൾനട്ടാണ്. അപ്പം വാൾനട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക, അതും കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വരുന്നത് പറയുന്നത് മെയിനായിട്ടും വെള്ളം, ഹൈഡ്രേഷൻ. നല്ല അളവിൽ വെള്ളം ബോഡിയിലേക്ക് കയറിയെങ്കിൽ മാത്രമേ ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ ക്ലിയർ ആകത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മതി, നമുക്കൊരു തലവേദന എടുക്കുന്നു, തലവേദന എടുത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കണ്ട, രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം അന്നേരം തന്നെ കുടിക്കുവാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിലുള്ള തലവേദനയാണ് അത് ക്ലിയർ ആയി പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര അത്യാവശ്യമാണ്. എല്ലാ സെൽസിനും നാഡികൾക്കും നരമ്പുകൾക്കും എല്ലാത്തിനും വെള്ളം അത്യാവശ്യമായതുകൊണ്ട് വെള്ളം നല്ല അളവിൽ എപ്പോഴും ശരീരത്തിലേക്ക് പോകേണ്ടതാണ്. പിന്നെയുള്ള മെയിൻ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പുകവലിയാണ്. പുകവലിയാണ് ബ്രെയിനിലേക്കുള്ള രക്തക്കുഴലുകളിലെ ബ്ലോക്കുകൾ ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ട് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ഒരു തവണ പുകവലിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള നിക്കോട്ടിനും കെമിക്കൽസ് എല്ലാം രക്തക്കുഴലിൽ അടിഞ്ഞു കൂടും. ഇനി അവർ നിർത്തിയിട്ട് പത്ത് ഇരുപത് കൊല്ലം കഴിഞ്ഞേച്ച് വേണേലും സ്ട്രോക്ക് ഉണ്ടാകും. കാരണം ഏറ്റവും കൂടുതൽ തളർവാദ കേസുകൾ നോക്കിയിരുന്നതാണ് ഞാൻ ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്ന സമയത്ത്. അവിടെ ഭൂരിഭാഗം ആൾക്കാരും അതിനകത്തൊരു അറുപത് ശതമാനം ആൾക്കാരും ഈ പറയുന്ന പുകവലി മദ്യപാനം നിർത്തിയിട്ട് പത്തും ഇരുപതും കൊല്ലം ആയവരാണ്. അവർക്കാണ് സ്ട്രോക്ക് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ പുകവലിയുടെ കാര്യത്തിൽ എല്ലാം ഉള്ളിൽ സ്റ്റോറായിരിക്കും. ആ സ്റ്റോർ ചെയ്ത കാര്യത്തിനെ നമ്മൾ പ്രോപ്പറായിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ അവർ പുകവലി നിർത്തിയാലും അഞ്ചോ പത്തോ കൊല്ലത്തിന് ശേഷം അവർക്ക് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാകുന്നതാണ്. അത് വളരെ കോമൺ ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ പുറത്തേക്ക് കളയാനുള്ള മെത്തഡുകളാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യേണ്ടത്. അതുകൊണ്ട് പുകവലി, മദ്യപാനം, മദ്യപാനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം രക്തക്കുഴൽ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്ന മദ്യപാനമാണ്. കാരണം മദ്യത്തിൻ്റെ അളവിൽ ചെറിയ അത് അളവ് കൂടിക്കഴിഞ്ഞാൽ ബ്രെയിനിന് വീണ്ടും പ്രശ്നമുണ്ടാകും. അതുവരെ നമുക്കില്ലാത്ത പല കാര്യങ്ങളും നമുക്ക് തോന്നാം. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ വരും. പിന്നെ ഹാലുസിനേഷൻ, സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് തോന്നാം, സംശയരോഗങ്ങൾ കൂടാം. ഇങ്ങനെ എല്ലാ ന്യൂറോൺസിനെ ഡാമേജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകും. അതുകൊണ്ട് ബ്രെയിനിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കരുതേണ്ട ഒരു കാര്യമേ അല്ല. നമ്മൾ എത്ര സക്സസ് രീതിയിൽ പോയാലും, എത്ര കാശുണ്ടെങ്കിലും, എത്ര കുടുംബ രീതികളുണ്ടെങ്കിലും, സാമ്പത്തികമായിട്ട് നമ്മൾ എത്ര മെച്ചപ്പെട്ടതാണെങ്കിലും ബ്രെയിനിൻ്റെ ഫങ്ഷനിൽ ചെറിയ വേരിയേഷൻ വന്നാൽ ചിലപ്പോൾ ആ വ്യക്തി സൂയിസൈഡ് ചെയ്തെന്ന് വരും. അതേപോലെ തന്നെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ പോലും താങ്ങാനുള്ള ശേഷി ഇല്ലാതാവും. അപ്പോൾ പിന്നെ ആ ബന്ധങ്ങൾ നിലനിർത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ആവണം, നമുക്ക് നല്ല ബന്ധങ്ങളുണ്ടാവണം, എല്ലാ കാര്യങ്ങളും കൊണ്ട് നമുക്ക് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു സന്തോഷം തോന്നണമെന്നുണ്ടെങ്കിൽ ഈ അവയവം നന്നായിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. സോ അതുകൊണ്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് സപ്ലൈ ചെയ്ത് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. വി- ആ, അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതെന്ന് പറയുന്നത് വിറ്റമിൻ ഡി ആണ്. വിറ്റമിൻ ഡി നല്ല അളവിൽ ബോഡിയിലേക്ക് സപ്ലൈ ആണ്. ബി ട്വൽവ് പോഷകങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് vitamin D, B twelve, iron, ഇരുമ്പ് സത്ത്. ഈ മൂന്ന് പോഷകങ്ങൾ ബോഡിയിലേക്കാണ്. ബി ട്വൽവ് ഉള്ളത് നോൺ വെജ് ഐറ്റംസിലൊക്കെയാണ്. വിറ്റമിൻ ഡി ശരിക്കും പറഞ്ഞാൽ സൺലൈറ്റിലാണ്, സൂര്യപ്രകാശത്തിലാണ്, ഭക്ഷണത്തിൽ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് നമ്മൾ സപ്ലിമെന്റ് ആയിട്ട് തന്നെ എടുത്തിട്ടേ കാര്യമുള്ളൂ. സ- സൂര്യപ്രകാശത്തിൽ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ, ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഫാറ്റ് ലിവറോ തൈറോയ്ഡ് ഇഷ്യൂസോ അലർജി പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ മാത്രമേ സൂര്യപ്രകാശത്തിൽ പോകാവുള്ളൂ. ഇല്ലെങ്കിൽ ആ സൂര്യപ്രകാശം കൊണ്ട് വിറ്റമിൻ ഡി കിട്ടത്തില്ല, അതിന് പകരം പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അയൺ കണ്ടൻറ്റ് പ്രത്യേകിച്ചും ഇലക്കറികളിലും ആ, ചീരവർഗ്ഗങ്ങളിലൊക്കെ കൂടുതലുണ്ട്, കറുത്ത എള്ളിലുണ്ട്, അതേപോലെ തന്നെ റെഡ് മീറ്റ്സിലുണ്ട്, കരൾ അങ്ങനത്തെ പോലത്തെ ഓർഗൻ മീറ്റ്സിലൊക്കെ അയൺ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ബ്രെയിനിലേക്ക് ആവശ്യമാണ്. അത് നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ ബ്രെയിനിൻ്റെ ഡാമേജ് കുറയും, ബ്രെയിനിൻ്റെ ഫങ്ഷന്, ന്യൂറോൺസിൻ്റെ ഫങ്ഷനൊക്കെ നോർമലാവും, ഒത്തിരി ഒത്തിരി മെച്ചങ്ങൾ നമുക്ക് കിട്ടും. നമ്മുടെ സ്വഭാവ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്താൽ തന്നെ എയ്റ്റി പെർസെൻറ്റ് പ്രശ്നങ്ങളും വേറൊരു മരുന്നും ചികിത്സയില്ലാതെ തന്നെ ശരിയാക്കാൻ പറ്റുന്നതാണ്. അപ്പം ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവയവമാണ്. ആ അവയവം ഇല്ലെന്നുണ്ടെങ്കിൽ ബാക്കി ഏത് അവയവം ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സോ അതുകൊണ്ട് അതിനെ പ്രോപ്പറായിട്ട് പ്രവർത്തിപ്പിക്കാനും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.